വിവാദ ഫോൺ സംഭാഷണത്തിലെ ആധികാരികതയെ ചോദ്യം ചെയ്ത് എ കെ ശശീന്ദ്രൻ. വിവാദ ശബ്ദരേഖയിലെ ആദ്യ ഭാഗം മാത്രമാണ് തന്റേതെന്ന് വ്യക്തമാക്കിയ ശശീന്ദ്രൻ ഒരു സ്ത്രീയോടും മോശമായി പെരുമാറിയിട്ടില്ലെന്നും പറഞ്ഞു. MediaOne view പോയിന്റിലാണ് എ കെ ശശീന്ദ്രൻ ഇക്കാര്യം സ്ഥിരീകരിച്ചത്.
ഇപ്പോൾ പരാതിക്കാരിയില്ലാത്ത ഒരു പ്രശ്നത്തിൽ സ്വാഭാവികമായി ഇത് രണ്ടുപേർ ഉഭയ സമ്മതത്തോടുകൂടി നടത്തുന്ന വ്യക്തി തലത്തിലുള്ള സ്വകാര്യതയടങ്ങിയ ഒരു സംഭാഷണ ശകലമാണ്. അപ്പോൾ ശ്രീ എ കെ ശശീന്ദ്രൻ, താങ്കൾ ഈ ശബ്ദം എൻ്റേതല്ല എന്ന് നിഷേധിച്ചിട്ടില്ല. താങ്കൾക്ക് വ്യക്തമായി അറിയാമല്ലോ മറുഭാഗത്ത് ആരായിരുന്നു എന്നത്. അവരുടെ ഐഡൻറ്റിറ്റി താങ്കൾക്ക് വെളിപ്പെടുത്തിക്കൂടെ?
ഒന്ന്, ഞാൻ നിഷേധിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിനോടാണ് ആദ്യത്തെ എൻ്റെ പ്രതികരണം. നിഷേധിക്കുക എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ അവിശ്വസനീയമായ കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ അസ്വാഭാവികതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം പിന്നെ ഞാനത് നിഷേധിക്കുന്നു എന്ന ഒരു കടുത്ത വാക്കിൽ പറഞ്ഞില്ല എന്നതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നത്, എന്നെ സമീപിച്ച് സഹായാഭ്യർത്ഥനയുമായി വന്ന ഏതെങ്കിലും ഒരു സ്ത്രീയോട്, കാരണം ആരെല്ലാം വന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടാവില്ല, ഞാൻ ഈ തരത്തിൽ സംസാരിച്ചിട്ടില്ല. ഒരു സ്ത്രീയോട് ഞാൻ മോശമായി സംസാരിച്ചിട്ടില്ല, ഈ തരത്തിൽ നിന്നല്ല, മോശമായി സംസാരിച്ചിട്ടില്ല.
അപ്പോൾ ഈ ശബ്ദം താങ്കളുടേതല്ല.
അല്ല, ശബ്ദം നിങ്ങളെല്ലാം കേട്ടതാണല്ലോ. ആ ശബ്ദം ആകെ തന്നെ അവ്യക്തമാണ്. ആരുടെ ശബ്ദമാണ് എന്ന് പോലും അത് ഇനി ഏത് അത് മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നില്ല. വളരെ അവ്യക്തമായ ചില ശബ്ദങ്ങളാണുള്ളത്. പക്ഷേ അതിലുള്ള ആദ്യത്തെ ഒരു ഭാഗം, ഒരു ചെറിയ ഒരു ഭാഗം ഞാനങ്ങനെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടത് എൻ്റേതാവാനിടയുണ്ട്. ഞാനിപ്പോൾ ഗോവയിലാണുള്ളത് എന്നൊരു ഭാഗം അതിനകത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗോവയിലുള്ളപ്പോൾ എന്നെ വിളിച്ച പല ആളുകളോടും ഞാൻ ഗോവയിലാണുള്ളത്.
താങ്കളുടെ പ്രതികരണത്തിൽ പറഞ്ഞത് അവിശ്വസനീയത, അതുപോലെ തന്നെ അസ്വാഭാവികത.
അസ്വാഭാവികത
അവിശ്വസനീയത എന്തിലാണ്?
അല്ല, ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞു എന്നുള്ളതിൽ
അസ്വാഭാവികത?
ഇത് പ്രക്ഷേപണം ചെയ്ത രീതിയിൽ
അപ്പോൾ മനസ്സിലാക്കേണ്ടത് താങ്കൾ പറഞ്ഞിട്ടില്ലാത്ത, അല്ലെങ്കിൽ താങ്കൾ ഒരു സ്ത്രീയോടും പറഞ്ഞിട്ടില്ലാത്ത ഒരു ശബ്ദശകലം മാധ്യമ ധാർമ്മികതയ്ക്ക് യോജിക്കാത്ത തരത്തിൽ Kerala ത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നതിനെയാണ് അവിശ്വസനീയതയെന്നും അസ്വാഭാവികതയെന്നും താങ്കൾ പറഞ്ഞത്.
അതെ.
മംഗളത്തിൻ്റെ തന്നെ സബ് എഡിറ്ററായിരുന്ന ഒരു പെൺകുട്ടിയെ താങ്കൾ പങ്കെടുത്ത പല പരിപാടികളും കവർ ചെയ്യാൻ വിടുകയും അങ്ങനെ താങ്കളുമായി വ്യക്തിപരമായ ഒരു അടുപ്പമുണ്ടാവുകയും നിങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുകയും അങ്ങനെ ബോധപൂർവം ഒരു ടെലിഫോൺ സംഭാഷണത്തിലൂടെ അതിൻ്റെ മറുഭാഗത്ത് സ്ത്രീയുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടേയില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് മന്ത്രിയായിരുന്ന AK ശശീന്ദ്രനെ വലയിൽപ്പെടുത്തി ഒരു കെണിയിൽ അകപ്പെടുത്തി എന്നതാണ് അതിലൊരു വാർത്ത. നിഷേധിക്കുമോ താങ്കൾ?
ഇതിൽ 3 പാർട്ടുണ്ട്. ഒന്ന്, മാധ്യമ സ്ഥാപനങ്ങൾ മന്ത്രി എന്നുള്ള നിലയിൽ പല കാര്യങ്ങൾക്കും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനും അഭിപ്രായങ്ങൾ ആരായാനും വരാറുണ്ട്. അങ്ങനെ വന്നവരോടെല്ലാം എനിക്ക് പിന്നീട് നല്ല സൗഹൃദം നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ സംഭവത്തിൽ മംഗളത്തിൻ്റെ ഒരു റിപ്പോർട്ട്
അങ്ങനെ ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, അതന്വേഷിക്കട്ടെ.
അതെ അല്ല, താങ്കൾ ആരോടും ഈ നിലയ്ക്ക് സംസാരിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്.
അത് അപ്പോൾ അതുകൊണ്ടാണല്ലോ ഞാൻ അതിൽ യുക്തിരാഹിത്യം ഉണ്ടല്ലോ. നമ്മൾ ഇന്നാരാണ് അവരായിരിക്കുമെന്ന് എൻ്റെ പ്രശ്നം മംഗളം എന്നോടെന്തെങ്കിലും സംസാരിച്ചോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ. മംഗളം പത്രം എന്നോട് സംസാരിച്ചു, മംഗളം പത്രത്തിലെ ആ സംസാരിക്കാൻ വന്നയാളോട് ഞാൻ അപമര്യാദയായി പെരുമാറി എന്നൊരു പരാതി മംഗളത്തിനില്ലല്ലോ.